പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മുഖമൊക്കെ നല്ല മൃദുലമാവുന്നതിനും അതുപോലെ തന്നെ നല്ല സുന്ദരമാവുന്നതിനും പറ്റിയ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോയാണ്. ഇത് തയ്യാറാക്കുന്നതിന് എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും എങ്ങനെയാണ് ഇത് തയ്യാറാക്കി മുഖത്ത് അപ്ലൈ ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. എല്ലാവരുടെയും വീട്ടിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് തയ്യാറാക്കുന്നതിന്. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ കുറച്ച് തൈരാണ് എടുത്തിട്ടുള്ളത്. നല്ല കട്ട തൈര് നോക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഞാൻ ഇപ്പോൾ കുറച്ച് തൈര്, നമ്മുടെ ഫേസിന് ആവശ്യമുള്ള തൈര് നമുക്ക് എടുക്കാം. ഞാൻ ഇപ്പോൾ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. തൈരെടുത്ത് ഈ പാത്രത്തിലേക്ക് വെച്ച് കണ്ടോ, നല്ല തൈരാണ് എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു മുട്ടയാണ് വേണ്ടുന്നത്. ഈ മുട്ട നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇപ്പോൾ മുട്ട എടുത്തിട്ടുണ്ട്. മുട്ടയും കൂടി നമുക്ക് ഈ തൈരിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മഞ്ഞ മഞ്ഞയും വെള്ളയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കണം. അപ്പോൾ നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് തയ്യാറാക്കുന്നതിനായിട്ട്. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ എൻ്റെ വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് ഉണ്ടോ. ഇനി നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഫേസൊക്കെ ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്തിട്ടിരിക്കണം. ഞാനിപ്പം മുഖമൊക്കെ കഴുകിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ കുറച്ച് ഒരാഴ്ച കൂടുതലായിട്ടുണ്ട് നമ്മൾ സ്ക്രബൊക്കെ ചെയ്തിട്ടെങ്കിൽ നമുക്ക് സ്ക്രബ് ചെയ്യേണ്ടുന്നവർക്ക് സ്ക്രബ് ചെയ്യാം. ഞാനിപ്പോൾ സ്ക്രബ് ചെയ്യുന്നില്ല, കാരണം ഞാൻ ഈ കഴിഞ്ഞ ആഴ്ചയും കൂടി ചെയ്തതാണ്, അതുകൊണ്ട് സ്ക്രബ് ചെയ്യുന്നില്ല. സ്ക്രബ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് തൈരിൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട്, ഒരുപാട് തരിയുള്ള പഞ്ചസാരയാവരുത്, ഒരു എങ്കിൽ ഒരുപാട് പൊടിഞ്ഞു പോയതും ആവരുത്, അങ്ങനെയുള്ള പഞ്ചസാരയും കൂടി ഇട്ട് നമുക്ക് സ്ക്രബ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഒരു മസാജ് ചെയ്യാം. മസാജ് ചെയ്യുന്നതിന് തൈര് മാത്രം ഉപയോഗിക്കാം. തൈര് മാത്രം ഉപയോഗിച്ച് നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്തെടുക്കാം. കാരണം തൈര് മാത്രം മതി നമ്മുടെ ഫേസൊക്കെ നല്ല ക്ലിയർ ആവുന്നതിനായിട്ട്. അപ്പോൾ തൈരിൻ്റെ സ്ഥിരമായ ഉപയോഗം കൊണ്ട് തന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന പാടുകളൊക്കെ മാറാനും അതുപോലെ തന്നെ നല്ലൊരു മുഖത്തൊക്കെ നല്ലൊരു മോയ്സ്ചറൈസ് ഫീൽ ചെയ്യുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഞാനിപ്പോൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ സ്ക്രബ് ചെയ്യുന്നുമില്ല, മസാജ് ചെയ്യുന്നുമില്ല. കാരണം ഞാൻ ഇത് രണ്ടും ഈ രണ്ട് ദിവസത്തേക്ക് മുമ്പിട്ടും കൂടി ചെയ്തതാണ്. അതുകൊണ്ട് ഇത് രണ്ടും ചെയ്യുന്നില്ല. ഞാനിപ്പോൾ ഇത് പാക്ക് മാത്രം അപ്ലൈ ചെയ്യുകയാണ്. അപ്പോൾ ഇതിനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മിക്സ് ചെയ്തത് മുഖം നന്നായിട്ട് കഴുകിയതിന് വേണം ശേഷം വേണം നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട്. ഇത് നമുക്ക് ഫേസിലെല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. തൈര് കൂടിൻ്റെ കൂടെ ആയതുകൊണ്ട് തന്നെ വലിയ സ്മെല്ലൊന്നുമില്ല, മുട്ടയുടെ വലിയ സ്മെല്ലൊന്നും വരത്തില്ല. ഞാൻ കഴുത്തിലൊന്നും ഇപ്പോൾ അപ്ലൈ ചെയ്യുന്നില്ല, കാരണം ഡ്രസ്സിലെല്ലാം ആവും. അതുകൊണ്ട് തന്നെ കഴുത്തിൽ അപ്ലൈ ചെയ്യുന്നില്ല. നിങ്ങൾ തേക്കുന്ന സമയത്ത് കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് കുറച്ചൊന്ന് ഡ്രൈ ആകുമ്പോഴേക്ക് അടുത്ത ഒരു ലെയറും കൂടി നമ്മൾ ഇട്ട് കൊടുക്കണം. നല്ല കട്ട തൈരാണെങ്കിൽ കുറച്ചും കൂടി നല്ല ഇത് കുറച്ചും കൂടി കട്ടിയിലിരിക്കും. ഇത് കുറ അത്ര വലിയ കട്ട തൈരല്ല ഞാൻ ഉപയോഗിച്ചത്. ഇതേപോലെ മുഖത്തെല്ലാം നമുക്കങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് ഡ്രൈ ആയി ഒരു മണിക്കൂർ വരെ നമ്മളിത് ഫേസിൽ വെച്ചിരിക്കണം. നമ്മൾ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുന്നതിന് തൊട്ട് മുമ്പിട്ട് തന്നെ ഇത് അപ്ലൈ ചെയ്താൽ മതി. അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു മണിക്കൂർ വരെ മുഖത്തിരിക്കട്ടെ. അത് ഇരുന്നതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ നമുക്കൊന്ന് വാഷ് ചെയ്യാം. വാഷ് ചെയ്തതിന് ശേഷം വരണം. അപ്പോഴടിപൊളി റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. കാരണം ഒറ്റ യൂസിൽ തന്നെ ഇതിൻ്റെ റിസൾട്ട് നമുക്കറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വരാം. എല്ലാം മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം വന്നതാണിത്. നല്ല രീതിക്ക് നമ്മൾ തുടച്ചൊക്കെ കളഞ്ഞിട്ടുണ്ട്. നമ്മൾ കഴുത്തിലൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല.
നല്ല ഭംഗിയുണ്ട്, നല്ലൊരു മാറ്റമുണ്ട് കണ്ടോ, നല്ലൊരു മാറ്റമുണ്ട്. നല്ല നമ്മുടെ മുഖത്തൊക്കെ നല്ലൊരു ഫേസ് എല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ലൊരു ഭംഗിയൊക്കെ നല്ലൊരു മാറ്റമൊക്കെ ഉണ്ട്. നമ്മുടെ ടാനൊക്കെ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു പാക്കാണിത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഫേസ് നമ്മൾ വാഷ് ചെയ്യുമ്പോഴും നല്ല തണുത്ത വെള്ളത്തിൽ തന്നെ കഴുകിക്കള, ഒരുപാടങ്ങ് തണുത്ത വെള്ളമല്ല, നമുക്ക് ഫേസിൽ കഴുകാൻ പറ്റുന്ന രീതിയിലുള്ള തണുത്ത വെള്ളത്തിൽ തന്നെ ഫേസ് നല്ല രീതിയിൽ കഴുകിയെടുക്കുമ്പോൾ തന്നെ നല്ലൊരു മാറ്റമാണ്, നല്ലൊരു റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.